ഒൻപതാം ക്ലാസ് മുതൽ PG വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി SBIയുടെ പ്ലാറ്റിനം ജൂബിലി ആശാ സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 15,000 മുതൽ 20 ലക്ഷം വരെയാണ് വിദ്യാർത്ഥികൾക്ക് ഫ്രീ ആയിട്ട് ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. ഈ ഒരു സ്കോളർഷിപ്പിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന എന്നാൽ നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കും ഈ സ്കോളർഷിപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം, എത്ര രൂപ ലഭിക്കും, എല്ലാ കാര്യങ്ങളും നോക്കാം. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും welcome to Meenu Talkies. SBI Platinum Jubilee Asha Scholarship 2025-ലേക്കാണ് അപേക്ഷകൾ വിളിച്ചിട്ടുള്ളത്. ഈ സ്കോളർഷിപ്പിന് ഒൻപതാം ക്ലാസ് മുതൽ PG വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ school students, under graduate, post graduate, medical students, IIT, IIM, അതുപോലെ തന്നെ ഓവർസീസ് സ്റ്റുഡൻസ്, വിദേശത്തേക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. സ്കോളർഷിപ്പ് എമൗണ്ട് 15,000 മുതൽ 20 ലക്ഷം വരെയാണ്. അപ്പോൾ ഓരോ കാറ്റഗറി അനുസരിച്ച് എലിജിബിലിറ്റി നോക്കാം. ആദ്യം സ്കൂൾ സ്റ്റുഡൻസിൻ്റെ നോക്കാം. സ്കൂളിൽ പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ സ്കോളർഷിപ്പ് എമൗണ്ട് ലഭിക്കുന്നത് 15,000 രൂപയായിരിക്കും. കണ്ടീഷൻസ് വരുന്നത് ഒൻപതാം ക്ലാസ് മുതൽ +2 വരെ ഈ വർഷത്തെ അക്കാഡമിക് ഇയറിൽ പഠിക്കുന്നവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ആപ്ലിക്കൻസിന് പ്രീവിയസ് ഇയറിൽ, കഴിഞ്ഞ വർഷത്തെ അക്കാഡമിക് ഇയറിൽ 75%-ൽ കൂടുതൽ മാർക്ക് ഉണ്ടായിരിക്കണം. 75% അല്ലെങ്കിൽ അതിൽ കൂടുതൽ മാർക്ക് ഉണ്ടായിരിക്കണം. ഫാമിലിയുടെ ആനുവൽ ഇൻകം 3 ലക്ഷം വരെ ആയിരിക്കണം, അതിൽ കൂടാനായിട്ട് പാടില്ല. അപ്പോൾ ഇതാണ് കണ്ടീഷൻസ് വരുന്നത്. ഒൻപതാം ക്ലാസ് മുതൽ +2 വരെ പഠിക്കുന്ന ഏത് വിദ്യാർത്ഥിക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രീവിയസ് ഇയറിൽ 75% മാർക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഫാമിലി ആനുവൽ ഇൻകം 3 ലക്ഷത്തിൽ കൂടാനായിട്ട് പാടില്ല. ഇനി SC ST കാറ്റഗറിയിലുള്ള സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ പ്രീവിയസ് ഇയറിലെ മാർക്ക് 67.50 ആണെന്നുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്, അത്രയും മതി. CGPA ആണെങ്കിൽ 6.30. അതുപോലെ തന്നെ സ്ലോട്ട്സിൻ്റെ 50%-ഉം ഫീമെയിൽസിന് റിസർവ്ഡ് ആണ്. SC ST കാറ്റഗറിക്കും 50% റിസർവേഷനുണ്ട്. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് വരുന്നത്. ഒമ്പതാം ക്ലാസ് മുതൽ +2 വരെ പഠിക്കുന്നവർക്ക് സ്കോളർഷിപ്പ് എമൗണ്ട് 15,000 രൂപയാണ് പെർ ഇയർ ലഭിക്കുന്നത്. ഇനി അടുത്തത് നോക്കാം. അണ്ടർ ഗ്രാജുവേറ്റ് സ്റ്റുഡൻസിൻ്റെയാണ് നോക്കുന്നത്. അതായത് Degree പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ applicants must be pursuing an undergraduate course any year. ഏത് വർഷം ഡിഗ്രി പഠിക്കുന്നവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. From a premier university or college in India as listed in the top 300 institutes according to latest NIRF ranking. NIRFൻ്റെ റാങ്കിങ്ങിൽ ആദ്യത്തെ 300 ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരുന്ന കോളേജിലോ യൂണിവേഴ്സിറ്റിയിലോ ആണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രീവിയസ് അക്കാഡമിക് ഇയറിൽ 75% മാർക്ക് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ഫാമിലിയുടെ ആനുവൽ ഇൻകം മാക്സിമം 6 ലക്ഷമായിരിക്കണം. അതിൽ കൂടാനായിട്ട് പാടില്ല. ഇതാണ് കണ്ടീഷൻസ് വരുന്നത്. സ്കോളർഷിപ്പിൻ്റെ എമൗണ്ട് വരുന്നത് 75,000 രൂപയാണ് പെർ ഇയറിൽ ലഭിക്കുന്നത്. SC ST category ആണെങ്കിൽ പ്രീവിയസ് അക്കാഡമിക് ഇയറിൽ 67.50% മാർക്ക് മതി. ഫീമെയിൽസിനാണ് 50% സ്ലോട്ട് റിസർവ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ SC ST കാറ്റഗറിക്കും റിസർവേഷനുണ്ട്. ഇനി അടുത്തത് PGയുടെ നോക്കാം. ഇനി നിങ്ങൾ PG പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കോളേജ് NIRFൻ്റെ റാങ്കിങ്ങിൽ ടോപ്പ് 300 റാങ്കിനകത്ത് വരുന്നതായിരിക്കണം. PG നിങ്ങൾ ഏത് ഇയർ ആണെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രീവിയസ് ഇയറിൽ അക്കാഡമിക് ഇയറിൽ 75% മാർക്ക് ഉണ്ടായിരിക്കണം. ഫാമിലിയുടെ ആനുവൽ ഇൻകം എന്ന് പറയുന്നത് 6 ലക്ഷമായിരിക്കണം മാക്സിമം. അതിൽ കൂടാനായിട്ട് പാടില്ല. SC ST category ആണെങ്കിൽ 67.50% മതി. ഫീമെയിൽസിനും SC ST കാറ്റഗറിക്കും റിസർവേഷനും ഉണ്ട്. ഇനി സ്കോളർഷിപ്പ് എമൗണ്ട് എത്രയാണെന്ന് നോക്കാം. 2,50,000 രൂപയാണ് PG സ്റ്റുഡൻസിന് സ്കോളർഷിപ്പായിട്ട് കിട്ടുന്നത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് മെഡിക്കൽ സ്റ്റുഡൻസിൻ്റെയാണ്. എമൗണ്ട് 4,50,000 രൂപയാണ് സ്കോളർഷിപ്പ് കിട്ടുന്നത്. ക്രൈറ്റീരിയ വരുന്നത് students pursuing medical degree any year, ഏത് വർഷമായാലും കുഴപ്പമില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ NIRFൻ്റെ റാങ്കിങ്ങിലുള്ള കോളേജ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ആയിരിക്കണം. പ്രീവിയസ് അക്കാഡമിക് ഇയറിൽ 75% മാർക്ക് ഉണ്ടായിരിക്കണം. ഫാമിലിയുടെ ആനുവൽ ഇൻകം 6 ലാക്സിൽ കൂടാനായിട്ട് പാടില്ല. ഇവിടെയും SC ST കാറ്റഗറിക്കും ഫീമെയിൽ കാറ്റഗറിക്കും ഒക്കെ റിസർവേഷനുണ്ട്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് IITയിൽ പഠിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. സ്കോളർഷിപ്പ് എമൗണ്ട് 2 lakhs റുപ്പീസാണ് വരുന്നത്. കണ്ടീഷൻസ് നോക്കാം. Applicants must be pursuing an undergraduate course any year from an Indian Institute of Technology IIT in India. ഇന്ത്യയിൽ IITയിൽ എനി ഇയറിൽ അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സ് പഠിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രീവിയസ് അക്കാഡമിക് ഇയറിൽ 75% മാർക്ക് ഉണ്ടായിരിക്കണം. ആനുവൽ ഇൻകം 6 ലാക്സിൽ കൂടാനായിട്ട് പാടില്ല. അടുത്ത കാറ്റഗറി IIMൻ്റെ ആണ്. IIM സ്റ്റുഡൻസിൻ്റെ സ്കോളർഷിപ്പ് എമൗണ്ട് 5 lakh റുപ്പീസാണ് പെർ ഇയർ.
Applicants must be pursuing MBA അല്ലെങ്കിൽ PGDM course any year from IIM. IIMൽ നിന്നും MBA അല്ലെങ്കിൽ PGDM course പഠിക്കുന്ന ആപ്ലിക്കൻസ് ആയിരിക്കണം. പ്രീവിയസ് അക്കാഡമിക് ഇയറിൽ 75% മാർക്ക് ഉണ്ടായിരിക്കണം. ഫാമിലി ആനുവൽ ഇൻകം 6 ലാക്സിൽ കൂടാനായിട്ട് പാടില്ല. SC ST കാറ്റഗറിക്കും ഫീമെയിൽ കാറ്റഗറിക്കും റിസർവേഷനും ഉണ്ട്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇനി അടുത്ത കാറ്റഗറി വരുന്നത് ഓവർസീസ് സ്റ്റുഡൻസ് ആണ്. അതായത് വിദേശത്തൊക്കെ പഠിക്കാൻ താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സ്കോളർഷിപ്പാണ്. ഇവിടെ അപ് ടു 20 ലാക്സ് ആണ് സ്കോളർഷിപ്പ് കിട്ടുന്നത്. ഈ ഒരു കാറ്റഗറിയിലേക്ക് SC ST കാറ്റഗറിയിലുള്ള സ്റ്റുഡൻസിന് മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. Applicants must be belong to the SC or ST category. PG അല്ലെങ്കിൽ അതിൽ എബോ കോഴ്സുകളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രീവിയസ് അക്കാഡമിക് ഇയറിൽ 75% മാർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കണം. ഫാമിലി ആനുവൽ ഇൻകം 6 ലാക്സ് ആണ് മാക്സിമം വരേണ്ടത്. ഇതാണ് കണ്ടീഷൻസ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഓരോ കാറ്റഗറിയിലും ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്, കണ്ടീഷൻസ് എന്തൊക്കെയാണ്, എമൗണ്ട് എത്രയാണെന്ന് നോക്കിയത്. അപ്പോൾ ഇതിനകത്തൊരു കണ്ടീഷൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് ഓരോ വർഷവും നിങ്ങളിത് റിന്യൂ ചെയ്ത് കൊടുക്കണം. റിന്യൂ ചെയ്യുമ്പോഴത്തേക്കും എല്ലാ വർഷവും നിങ്ങൾ ഈ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യേണ്ടതാണ്. അതായത് നിങ്ങൾ ആദ്യം അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും പ്രീവിയസ് ഇയറിൽ 75% മാർക്ക് ഉണ്ടെങ്കിൽ അടുത്ത തവണ അപ്ലൈ ചെയ്യുമ്പോഴും പ്രീവിയസ് ഇയറിൽ 75% മാർക്ക് ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ക്രൈറ്റീരിയ നിങ്ങൾ എപ്പോഴും മീറ്റ് ചെയ്യേണ്ടതാണ്. ഇനി ആപ്ലിക്കേഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾ രജിസ്റ്റേർഡ് ID ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പേജ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ രജിസ്റ്റർ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ആദ്യം ഇമെയിൽ ID അല്ലെങ്കിൽ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്തിട്ട് വേണം ലോഗിൻ ചെയ്യാനായിട്ട്. അത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കവിടെ SBI Platinum Jubilee Asha Scholarship 2025-26-ൻ്റെ application form കിട്ടുന്നതാണ്. അവിടെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ആപ്ലിക്കേഷൻ എന്നുള്ള ബട്ടൺ കൊടുത്തിട്ട് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് അക്സെപ്റ്റ് ചെയ്യണം. പ്രിവ്യൂ കൊടുത്ത് ആപ്ലിക്കേഷൻ റിവ്യൂ ചെയ്യണം. എന്നിട്ട് സബ്മിറ്റ് കൊടുത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് വേണ്ടതെന്ന് നോക്കാം. എല്ലാ ഡോക്യുമെൻറ്റ്സും ക്ലിയർ ആയിരിക്കണം, അറ്റസ്റ്റ് ചെയ്തതായിരിക്കണം. അക്കാഡമിക് റെക്കോർഡ്സിന് വേണ്ടിയിട്ട് നിങ്ങളുടെ 10ാം ക്ലാസ്, നിങ്ങൾ ഏത് കാറ്റഗറിയാണോ അപ്ലൈ ചെയ്യുന്നത് അതിൻ്റെ പ്രീവിയസ് ഇയറിലെ മാർക്ക് ഷീറ്റാണ് വേണ്ടത്. 10ാം ക്ലാസ്, +2, ഡിഗ്രി, PG അങ്ങനെ ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ പ്രീവിയസ് ഇയറിൻ്റെ മാർക്ക് ഷീറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഐഡൻറ്റിറ്റി പ്രൂഫിനായിട്ട് government issued ID proof upload ചെയ്യേണ്ടതാണ്. ആധാർ കാർഡാണ് കൊടുത്തിട്ടുള്ളത്, ആധാർ കാർഡ് അപ്ലോഡ് ചെയ്യുക.
Financial documents വരുന്നത് കറണ്ട് ഇയറിൻ്റെ ഫീ റെസീറ്റ്, നിങ്ങളുടെ ഈ വർഷത്തെ ഫീസിൻ്റെ റെസീറ്റ് അപ്ലോഡ് ചെയ്യണം. Bank account details of the applicant അല്ലെങ്കിൽ പേരൻറ്റ്, ആപ്ലിക്കൻറ്റിൻ്റെയോ പേരൻറ്റിൻ്റെയോ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യണം. പ്രൂഫ് ഓഫ് ഇൻകം അപ്ലോഡ് ചെയ്യണം. ഇൻകം സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി അഡ്മിഷൻ പ്രൂഫായിട്ട് proof of current year admission, നിങ്ങളുടെ കറണ്ട് ഇയറിലെ അഡ്മിഷൻ്റെ പ്രൂഫ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇതിനായിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ ലെറ്റർ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഐഡൻറ്റിറ്റി കാർഡ് അല്ലെങ്കിൽ ബോണഫൈഡ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ ഡോക്യുമെൻറ്റ്സ് ആപ്ലിക്കൻ്റെ ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യണം. അഡീഷണൽ ഡോക്യുമെൻറ്റ് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആണ്. SC ST ആണെങ്കിൽ റിസർവേഷനെ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ കയ്യിൽ വെച്ചിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി നവംബർ 15 ആണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇതിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും നിങ്ങളുടെ അക്കാഡമിക് മെറിറ്റിൻ്റെയും ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന ആപ്ലിക്കൻസിന് ടെലിഫോണിക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും ഉണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഫ്രീക്വൻ്റായിട്ട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, ഗവൺമെൻറ് സ്കൂളിലാണ് പഠിക്കുന്നത്, അപ്പോൾ എങ്ങനെയാണ് ഫീസ് റെസീറ്റ് അപ്ലോഡ് ചെയ്യുന്നതെന്ന്. അതിനിപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സ്കൂളിൽ നിന്നിട്ട് ഒരു ലെറ്റർ വാങ്ങിച്ചിട്ട് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ആ സ്കൂളിലാണ് പഠിക്കുന്നത്, ഗവൺമെൻറ് സ്കൂളാണ്, അവിടെ ഫീസ് ചാർജ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ ഒരു ലെറ്റർ വാങ്ങിച്ചിട്ടാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. ഇനി അപ്ലൈ ചെയ്യാനുള്ള വെബ്സൈറ്റ് ഏതാണെന്ന് നോക്കാം. സൈറ്റ് വരുന്നത് www.sbiashascholarship.co.in ആണ്. നിങ്ങൾ ഈ സൈറ്റ് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ താഴേക്ക് വരുമ്പോഴത്തേക്കും ഓരോ സെക്ഷൻ കാണാം. സ്കൂളാണെങ്കിൽ സ്കൂളിൻ്റെ എടുക്കുക, താഴേക്ക് വരിക, അപ്ലൈ now എന്ന് ഓപ്ഷനുണ്ട്. ആ ഓപ്ഷൻ കൊടുത്താൽ മതി. അത് കൊടുക്കുമ്പോഴത്തേക്കും ബഡി ഫോർ സ്റ്റഡിയുടെ പേജിലേക്കായിരിക്കും പോകുന്നത്. അവിടെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. രജിസ്റ്റർ ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. താഴെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ഏത് സെക്ഷനാണോ അതനുസരിച്ച് അപ്ലൈ ചെയ്യാം. UG ആണെങ്കിൽ UG കൊടുക്കാം, PG ആണെങ്കിൽ PGയുടെ കൊടുത്തിട്ട് അവിടെ നിന്നും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ SBI platinum jubilee Asha സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റുള്ളവരിലേക്കുമൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.